വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.
ദുബൈ K M C സിയുടെ വിദ്യാഭ്യാസ സാമൂഹ്യ കാരുണ്യ പ്രവർത്തനങ്ങൾ എന്നും മാതൃകാപരമാണെന്ന് എം സി ഇബ്രാഹിം പറഞ്ഞു. ദുബൈ കെ എം സി സി ഏറാമല പഞ്ചായത്ത് committee ഓർക്കാട്ടേരിയിലെ M B B S ബിരുദം കരസ്ഥമാക്കിയ ഡോക്ടർ ജുനൈദ് ഇബ്രാഹിമിനെയും ഡോക്ടർ മുഹമ്മദ് ഉന്നൈസിനെയും അനുമോദിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ഗ്രാമത്തിന് ഒരു ഡോക്ടർ കൂടി ഇന്ന് ലഭിച്ചിരിക്കുന്നു. ഈ പ്രദേശത്തിന്റെയും സമുദായത്തിന്റെയും മുഴുവൻ ആത്മാഭിമാനം തുളുമ്പി നിൽക്കുന്ന തുളുമ്പി നിൽക്കുന്ന ഒരു സന്ദർഭമാണിത്. വളരെ കാലത്തെ സ്വപ്നങ്ങൾക്ക് ശേഷമാണ് നമുക്കിടയിൽ ഇങ്ങനെയുള്ള അപൂർവമായ വ്യക്തിത്വങ്ങൾ ഉദയം ചെയ്യുന്നത്. ഇത് ഒരു പത്തോ അമ്പതോ കൊല്ലം മുമ്പാണെങ്കിൽ ഇത് മനുഷ്യന് സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു സമൂഹത്തിൽ ഇന്നിത് സുലഭമാണെങ്കിലും അതിന്റെ പിന്നിൽ നടന്ന ത്യാഗങ്ങളെ സംബന്ധിച്ചും പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ ആലോചിക്കുമ്പോൾ വളരെ അത്ഭുതകരമായ പല കാര്യങ്ങളിലൂടെയും നമ്മൾ നടന്നു പോവുകയാണ്. ഈ മഹത്തായ സ്വപ്നം നിറവേറ്റി എടുത്ത് നമ്മുടെ എല്ലാം അഭിമാന ഭാജനമായി തീർന്ന ഡോക്ടർ ജുനൈദ് ഇബ്രാഹിം എന്ന മാന്യ സുഹൃത്തിനെ ഞാൻ ഏറ്റവും നല്ല ഹൃദയം കൊണ്ട് അഭിനന്ദിക്കുകയും കെ എം സി സി പ്രവർത്തകന്മാർ, പ്രത്യേകിച്ച് ദുബായ് കെ എം സി സിയുടെ ബഹുമുഖമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമായി ഈ മാന്യ സുഹൃത്തിനെ അഭിനന്ദിക്കാനും അദ്ദേഹത്തിന് ആദരവുകളർപ്പിക്കാനും ഇങ്ങനെയൊരു സന്ദർഭം ഉണ്ടാക്കി തീർത്തതിൽ കെ എം സി സി പ്രവർത്തകന്മാരെയും ഞാൻ മുക്തകണ്ഠം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ പി കെ ജമാൽ അധ്യക്ഷത വഹിച്ചു. സക്കറിയ എം ഷാൾ അണിയിച്ചു. വടകര മണ്ഡലം മുസ്ലിം league general secretary P P Jafar, K E Ismail, Hafiz Mathancheri, Gafoor Paloli, P K Azeez, Muneer K K, Nisar V P K, A K Kareem, Ummer Mandodi എന്നിവർ സംസാരിച്ചു.